നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് രാജ്യത്തെ ഒന്നടങ്കം ജനങ്ങൾക്ക്. അത് തന്നെയായിരുന്നു നിമിഷപ്രിയയുടെ അമ്മയുടെയും പ്രതീക്ഷ. ആ നിമിഷപ്രിയയുടെ മകളെ അവസാനമായി ഒന്ന് കാണാൻ, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മകളോട് ഒപ്പം ചെലവിടാൻ വേണ്ടി നിമിഷപ്രിയ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു സന്ദേശം നിമിഷപ്രിയയുടെ അമ്മയെ കാത്ത് എത്തിയത്, അമ്മയ്ക്കരികിലേക്ക് എത്തുന്നത്. വധശിക്ഷയ്ക്ക് ജയിലിൽ അധികൃതർക്ക് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള നിമിഷപ്രിയയുടെ ആ ഒരു ശബ്ദ സന്ദേശം നിമിഷപ്രിയയുടെ അമ്മയെ ഒന്നടങ്കം കുലുക്കുന്നു, ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ആ ഒരു സന്ദേശം പുറത്തു വന്നു കഴിഞ്ഞു എന്ന് തന്നെ സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ജയിലിലേക്ക് ഒരു അഭിഭാഷകയുടെ ഫോൺ വിളിയാണ് എത്തിയതെന്നാണ് നിമിഷപ്രിയ ഈ ശബ്ദ ശബ്ദ സന്ദേശത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്ക് ആണ് ഈ ഒരു ഓഡിയോ സന്ദേശം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന report. Action council convener Jayan ഇടപ്പാളിനാണ് ഈ ഒരു ശബ്ദ സന്ദേശം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട് ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തി വരുന്ന ഒരു സാഹചര്യത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. ഹൂതി നേതാവ് അബ്ദുൽ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് ആരഗ്ചിയാണ് സംസാരിച്ചിരുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച ചെയ്തിരുന്നു. നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള വിഷയം ചർച്ച ചെയ്യാനാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയെ മായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തിയതെന്ന് ദ ഹിന്ദു ദിനപത്രത്തിൽ നടത്തിയിട്ടുള്ള അഭിമുഖത്തിനിടെ ഇദ്ദേഹമൊക്കെ വ്യക്തമാക്കിയതാണ്. ഇക്കാര്യത്തിൽ കഴിയുന്നത് ചെയ്യാൻ സാധിക്കും എന്നും ഹൂതി നേതാവ് മറുപടി നൽകിയിട്ടില്ല എന്നുമൊക്കെയാണ് അദ്ദേഹം ഹൂതി നേതാവ് മറുപടി നൽകിയിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒന്നും ഫലം കണ്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ അത് ഏകദേശം തീരുമാനമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. യമനുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിരുന്നു. യമനിലെ കൂടുതൽ മേഖലയും ഹൂതികളുടെ നിയന്ത്രണത്തിലായതിനാലാണ് ചർച്ചകൾ ഇറാന്റെ സഹായം ഇന്ത്യ നേടിയത്. പക്ഷേ ഇതൊന്നും ഫലം കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം ദിയാധനം നൽകിയിട്ട് പോലും മോചനം സാധ്യമാക്കാൻ നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ മനസ്സിലാക്കുന്നത്. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പതിനായിരം ഡോളർ ആണ് കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൈമാറിയിരുന്നത്. കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇനിയുള്ള നടപടികൾക്കായി നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുക എന്ന് തന്നെയായിരുന്നു വിദേശകാര്യമന്ത്രിയൊക്കെ വ്യക്തമാക്കിയത്. നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യമനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ രാജ്യം നേടി നൽകിയിരുന്നു. ചർച്ചയ്ക്ക് പവർ ഓഫ് അറ്റോർണിയ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഒരു അഭിഭാഷകന്റെ സഹായം വിദേശകാര്യ മന്ത്രാലയം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉറപ്പാക്കുകയും ചെയ്തതാണ്. ആക്ഷൻ കൗൺസിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് നൽകാൻ പിരിച്ച് ബ്ലഡ് മണി യമനിൽ എത്തിക്കാനുള്ള സഹായങ്ങളൊക്കെ നൽകുകയൊക്കെ ചെയ്തു. എന്നാൽ മോചനം സാധ്യമാക്കാൻ രണ്ട് കുടുംബങ്ങൾക്കും ഇടയിൽ നടക്കുന്ന ചർച്ച അത് വിജയം കണ്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ അറസ്റ്റിലായിട്ടുള്ള നിമിഷപ്രിയയ്ക്ക് രണ്ടായിരത്തി ഇരുപതിലാണ് വധശിക്ഷ വിധിക്കുന്നത്. നിമിഷപ്രിയ നൽകിയിട്ടുള്ള അപ്പീലുകളെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ബ്ലഡ് മണിയുടെ രണ്ടാം ഘട്ടം നൽകുന്നത് തടസ്സപ്പെട്ടതിന് പിന്നാലെയാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാലക്കാട് കൊല്ലങ്കോട് തെക്കിൻചിറ സ്വദേശിയായിട്ടുള്ള നിമിഷപ്രിയ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹി മഹദിയെ കൊലപ്പെടുത്തിയിട്ടുള്ള കേസിലാണ് യമനിൽ വധശിക്ഷ കാത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊടുപുഴ സ്വദേശിയെ ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായിട്ട് ജോലിക്ക് പോകുന്നത്. ഭർത്താവും നിമിഷയും യമനിൽ ജോലി തേടിയെത്തുന്നു. അവിടെ നിന്നാണ് ഈ യുവാവുമായി പരിചയപ്പെടുന്നത്. അവിടെ ജോലി ചെയ്യാൻ വേണ്ടി യുവാവ് ഭർത്താവാണെന്ന് കാണിക്കുന്ന തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ വന്ന സമയത്ത് ഈ യുവാവിനെ കൊലപ്പെടുത്തേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. നിമിഷപ്രിയയ്ക്ക് ഒരു മകളുണ്ട്. ആ മകൾ ഇപ്പോൾ നാട്ടിലാണ്. അപ്പോൾ ആ ഒരു മകളെ അവസാനമായി ഒന്ന് കാണാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയ എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പലരും പ്രതികരിക്കുന്നത്. എന്തായാലും വളരെ വേദനാജനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ജനിച്ച അന്ന് മുതൽ ആ ഒരു അമ്മയുടെ സ്നേഹം ആ കുഞ്ഞിന് കിട്ടിയിട്ടില്ല. ആ ഒരു അമ്മയുടെ പക്കൽ ഇന്നല്ലെങ്കിൽ നാളെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു നിമിഷപ്രിയയുടെ അമ്മ ആ കുഞ്ഞിനെ കൊണ്ട് നടന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഈദുൽഫിത്തർ കഴിഞ്ഞ അടുത്ത നിമിഷം തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ ഉണ്ടായേക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. വധശിക്ഷ ഇനി കൃത്യമായിട്ടുള്ള തീരുമാനം തന്നെയാണോ അതോ നിമിഷപ്രിയ ഈ സന്ദേശം അയച്ചതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ ഈ ഒരു കാര്യത്തിൽ കൃത്യമായി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.